കണ്ണൂർ കുപ്പത്ത് ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞു. നിർമ്മാണത്തിനായി കുന്നിടിച്ച ഭാഗത്താണ് മൂന്ന് തവണ മണ്ണിടിഞ്ഞത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകട സ്ഥലത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചു. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, മൂന്ന് തവണയാണ് തുടർച്ചയായി മണ്ണിടിഞ്ഞത്. പിന്നീട് നാട്ടുകാർ പലകുറി പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴെന്താണ് അവിടുത്തെ ഏറ്റവും പുതിയ സാഹചര്യം?
അനുജ, നമ്മളിപ്പോൾ കാണുന്നത് ദേശീയപാത അതോറിറ്റി അവരുടെ വിദഗ്ധ സംഘമാണ്. അവരിപ്പോൾ ഈ ആശങ്ക പ്രകടിപ്പിച്ച പ്രതിഷേധവുമായി രംഗത്തെത്തിയ നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. നാട്ടുകാർ അവരുടെ ആശങ്കകൾ അവരോട് പങ്കുവെക്കുന്നുണ്ട്. നേരത്തെ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയത് പ്രകാരം തളിപ്പറമ്പ് ആർ ഡി ഒ ഇവിടെ വന്നിരുന്നു. ആർ ഡി ഒ നാട്ടുകാരുമായി സംസാരിച്ചു. ഇതിൽ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണേണ്ടത് അല്ലെങ്കിൽ ആ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകേണ്ടത് ഇതിന്റെ വിദഗ്ധ സംഘമാണ്. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ ആ കാര്യങ്ങളൊക്കെ അത് നിയന്ത്രിച്ചിരുന്ന അതിന്റെ വിദഗ്ധ സംഘമാണ് ഇതിൽ നിങ്ങൾക്ക് പരിഹാര നടപടികൾ നിങ്ങളോട് പറയേണ്ടത് എന്ന കാര്യം ആർ ഡി ഒ പറഞ്ഞു. അതിനുശേഷം ഇവർ നേരത്തെ കാസർഗോഡാണ് ഉണ്ടായിരുന്നത്. കാസർഗോഡ് ഈ ദേശീയപാതയിൽ തന്നെ ഈ വിള്ളൽ രൂപപ്പെട്ട സംഭവമുണ്ട്. അവിടെ പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ആ സംഘം ഇപ്പോൾ ഈ കുപ്പത്ത് എത്തിയിട്ടുള്ളത്. അവരിപ്പോൾ ഈ സ്ഥലം പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നാട്ടുകാർ ഇന്ന് രാവിലെ മുതൽ ആവശ്യപ്പെട്ട കാര്യമാണിത്. ഇതിന്റെ അധികൃതർ കൃത്യമായി ഇതിന് കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തണം.
അധികൃതർ സ്ഥലത്തേക്ക് നേരിട്ടെത്തണമെന്നുള്ളത് രാവിലെ മുതൽ തന്നെ നാട്ടുകാർ ആവശ്യപ്പെടുന്ന കാര്യമായിരുന്നു. അവരുടെ പ്രതിഷേധത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അവർക്ക് നേരിട്ടൊരു ഉറപ്പ് നൽകണം. ഭീതിയോടെ അല്ലാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇന്ന് രാത്രി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അവിടെ തന്നെ കഴിഞ്ഞുകൂടാനാണ്, വീട്ടിൽ കഴിയാൻ പേടിയാണ് എന്നവർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നേതൃ നേതൃതലത്തിലുള്ളവർ, അതായത് ഉദ്യോഗസ്ഥരുടെ സംഘം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അധികൃതരുടെ സംഘം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. തുടർച്ചയായി മൂന്ന് തവണയാണ് അവിടെ മണ്ണിടിഞ്ഞു വീണത്. ഒട്ടേറെ വീടുകൾ ആ ഭാഗത്തുണ്ട്. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, പറയൂ.
ആ ഇപ്പോഴും ഈ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട വിദഗ്ധ സംഘത്തിന്റെ അവരുടെ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. നാട്ടുകാരുമായി അവർ സംസാരിക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിൽ പരിഹാര നടപടിയുമായി നടപടിയായി അവർ നിർദ്ദേശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നാട്ടുകാർ അംഗീകരിക്കണം. എന്നാൽ മാത്രമേ അവരുടെ ഇപ്പോഴത്തെയുള്ള ഈ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന് അവർ നാട്ടുകാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും അവർ ഈ പരിശോധന നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങളൊക്കെ അവർ കാണുന്നുണ്ട്, നാട്ടുകാരുമായി സംസാരിക്കുന്നുണ്ട്. രാവിലെ മുതൽ ഇവർ ആവശ്യപ്പെട്ടത്, നാട്ടുകാർ ആവശ്യപ്പെട്ടത് ഇത് തന്നെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇവിടെ എത്തണം. ഇത്ര ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടായിട്ടും ഇത് മുമ്പ് തന്നെ അവർ അഡ്രസ്സ് ചെയ്തിട്ടും വേണ്ട പരിഹാരം ഉണ്ടായില്ല, അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല. ആ ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഇതിന്റെ ഈ ഇത് ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകും, ഈ താഴെ ഇത്രത്തോളം കുടുംബങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ നിർമ്മാണം ഇവിടെ ഈ വലിയ കുന്നിടിച്ചത് അപകടാവസ്ഥയാണ്, അപകട ഭീഷണിയുണ്ടെന്ന കാര്യം ഒക്കെ പരാതിയായി ഇവരെയൊക്കെ അറിയിച്ചതാണ്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും പരിഗണിക്കാതെ ഇപ്പോൾ ശക്തമായൊരു മഴ പെയ്ത മഴ പെയ്തപ്പോൾ തന്നെ ഇത്ര ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ അപ്പോഴെങ്കിലും ഇവർ ഇവിടെ വന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണം എന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. അതിൽ പ്രധാനമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് നിലവിൽ ഈ കുന്നുപോലെ കൂട്ടിയിട്ടുള്ള റോഡിന്റെ ഒരു വശത്ത് ആ ഇവരുടെ വീടുകൾക്ക് മുകളിലായി കുന്നുപോലെ കൂട്ടിയിട്ടുള്ള മണ്ണുകൾ നീക്കം ചെയ്യണം. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാകും എന്നത് ഒരു പ്രശ്നമായി ഒരു വശത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും മഴ ശക്തി കനക്കാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ അങ്ങനെ മഴ ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ എങ്ങനെയാ മണ്ണ്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള മണ്ണുണ്ട്. അതൊരു ഒരു നമ്മൾ ഒരു നിരപ്പായ സ്ഥലമല്ല, അതൊരു കുന്നുപോലെ മണ്ണ് കിടക്കുകയാണ്. അപ്പോൾ ആ മണ്ണ് എങ്ങനെ നീക്കം ചെയ്യുമെന്ന കാര്യത്തിലൊക്കെ പ്രതിസന്ധിയുണ്ട്.
ശരി
അതോടൊപ്പം തന്നെ നിർമ്മാണത്തിന്റെ ഒരു വശത്ത്, അതായത് റോഡിന്റെ മറുവശത്തുള്ള നമ്മൾ നേരത്തെ മൂന്ന് തവണ ഇടിഞ്ഞ കുന്ന് അതിന്റെ അതെങ്ങനെ പരിഹരിക്കുമെന്ന കാര്യത്തിലൊക്കെ ഈ വിദഗ്ധ സംഘമാണ് ഇനിയിപ്പോൾ ഒരു നടപടി, എന്താണ് അതിന്റെ പരിഹാര മാർഗം പറയേണ്ടത്. അത് അല്പസമയത്തിനകം അവരുടെ പ്രതികരണം കൂടി വരും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, കുപ്പത്താണിപ്പോൾ ദേശീയപാത അതോറിറ്റി അധികൃതർ പരിശോധന നടത്തുന്നത്. അവരുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ഉറപ്പ് കിട്ടാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ.